ഡൽഹി വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായി. ഏഴ് നവജാത ശിശുക്കൾ പൊള്ളലേറ്റ് മരിച്ചു. ആറ് കുട്ടികളുടെ നില ഗുരുതരമായി തുടരുകയാണ്. വിവേക് വിഹാറിലെ ആശുപത്രിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നു. രാധാകൃഷ്ണൻ, സങ്കടകരമായ നടുക്കുന്ന വാർത്തയാണ് കുഞ്ഞുങ്ങൾ പൊള്ളലേറ്റ് മരിച്ചു എന്നുള്ളത്. വിവരങ്ങൾ.
ഓണർ എസ് കെ എൻ തീർച്ചയായിട്ടും ആണ്. ഇത് ഞാൻ ഈ ഉള്ളത് വിവേക് വിഹാറിലാണ്. ഈ വിവേക് വിഹാറിലെ ഈ ആശുപത്രി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പേരാശുപത്രിയാണെങ്കിലും ആശുപത്രിക്ക് വേണ്ടുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സംവിധാനം ഉള്ള ഒരു ഇടമാണെന്ന് നമുക്ക് പറയാൻ ഇപ്പോൾ നിർവാഹമില്ല. കാരണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളോളമായിട്ടാണ് ഈ ആശുപത്രി ഇവിടെ പ്രവേശിക്കുന്നത്. ഇതാണ് ഈ ബിൽഡിംഗ് ആണ് ആശുപത്രി എന്ന രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലൈസൻസോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ്. നമുക്ക് പ്രദേശവാസിയായിട്ടുള്ള ഒരാളോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. എന്താണ്
ये मेरा पीछे मकान है। इलेवन थर्टी के आसपास, रात को इलेवन थर्टी के आसपास हुआ ये। बड़े बड़े धमाके हो रहे थे, तो हमने बाहर निकल के देखा, वो बहुत आग लगी हुई थी, पूरी ज़बरदस्त आग लगी हुई थी और धमाके हो रहे थे। सिलेंडर दूर दूर तक जाके गिर रहे थे और ये कई सालों से चल रहा है। ये सिलेंडर पंद्रह पंद्रह बीस बीस सिलेंडर दिन में तीन तीन चार चार बार उतर रहे थे। हमें मालूम नहीं है कब खुला कब नहीं, लेकिन हम देखते रहते, डर लगा रहता था भी किस टाइम कुछ भी हो सकता है। लेकिन वो बच्चे, हमने पीछे बच्चों से बच्चों को निकाला, पीछे गेट तोड़ करके पीछे बच्चों से निकाला और छः बच्चे तो ऑन the spot death ही हो गई थी और छः बच्चे सेव हो गए। हम हॉस्पिटल वहाँ लेके गए सब।
എസ് കെ എൻ ഇത് സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കാണുന്ന സിലിണ്ടറുകൾ, ആ സിലിണ്ടർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഓക്സിജൻ നിറച്ചു വരുന്ന സിലിണ്ടറുകളാണ്, വലിയ സിലിണ്ടറുകൾ. ഈ സിലിണ്ടറുകളിൽ നിന്ന് ഈ ലാഭേച്ഛ എന്ന് പറയുന്ന ഒരു ഘടകമാണ് ഇവിടെ പ്രധാനമായിട്ട് മാറിയിട്ടുള്ളത്. ഈ സിലിണ്ടറുകളിൽ നിന്ന് ചെറിയ മറ്റു സിലിണ്ടറുകളിലേക്ക് മറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ മാറ്റാനായിട്ടുള്ള ശ്രമം, ഈ കൊച്ചു സിലിണ്ടറുകൾ ഇങ്ങനെയുള്ള സിലിണ്ടറുകളിലേക്ക് ഇത് മാറ്റാനായിട്ട് നടത്തിയ ഒരു ശ്രമമാണ് ഈ വിധത്തിലുള്ള ഒരു അപകടത്തിലേക്ക് കലാശിച്ചത്. രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണി സമയത്താണ്. ഒരുപക്ഷെ നമുക്ക് ഈ ഒരാശുപത്രിയുടെ മുന്നിൽ ഇത്രയും ഒരു സിലിണ്ടറുകൾ, ഓക്സിജൻ സിലിണ്ടറുകളുടെ ഒരു നീണ്ട നിര നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കില്ല. ഇത് സംഭവിച്ചത് ഇപ്രകാരമാണ്. വലിയ ഓക്സിജൻ സിലിണ്ടറുകളിൽ എത്തുന്ന ഓക്സിജൻ രാത്രി സമയങ്ങളിൽ ചെറിയ സിലിണ്ടറുകളിലേക്ക് മാറ്റും. ഇത് ഈ ഓക്സിജന്റെ വിലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ വലിയ സിലിണ്ടറുകളിലെത്തുന്ന ഓക്സിജൻ അങ്ങനെ മാറ്റുകയാണെങ്കിൽ വലിയ ലാഭം ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിറയ്ക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സുരക്ഷാ സംവിധാനം ഇല്ലാതെ നിറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് പൊട്ടിത്തെറിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഈ വിധത്തിലുള്ള ഒരു അപകടത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയും ചെയ്തത്. മുൻപും പലതവണയും ഇതേ രീതിയിൽ കാര്യങ്ങൾ വന്നപ്പോൾ ഈ പ്രദേശവാസികൾ പരാതിപ്പെട്ടിരുന്നു എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നടപടി ആ ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതിന് ഫലം എന്ന രീതിയിൽ തന്നെയാണ് ഈ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയോടെ ഉണ്ടായത്. ആ സമയത്ത് ഏതാണ്ട് ഇരുപതിലോ ഇരുപതോളം കുട്ടികൾ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത്. ഇതിൽ ആറ് കുട്ടികൾ സംഭവ സ്ഥലത്ത് തന്നെ അപ്പോൾ തന്നെ മരിച്ചു. ഒരു കുട്ടി പിന്നീട് ആശുപത്രിയിലേക്ക് മരിച്ചു. അങ്ങനെ ഏഴ് കുട്ടികൾ. മറ്റു കുട്ടികളെ ഈ അധികൃതരാണ് ഈ നാട്ടുകാരാണ് ഇവിടെ നിന്ന് ആ കുട്ടികളെ മറ്റുള്ള കുട്ടികളെ രക്ഷിച്ചു കൊണ്ടുപോയത്. ഇപ്പോൾ ഇതിന്റെ ഒരു തങ്ങൾ രക്ഷിച്ചു എന്ന് അവകാശപ്പെടുന്നത്, അധികൃതർ അവകാശപ്പെടുന്നത് അതിൽ വസ്തുതയില്ലെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളത്. ഈ ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് അപകടം ഉണ്ടാകുന്നു, തീ പടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നാട്ടുകാരെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമുണ്ട്. ഈ ഘട്ട ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട്. ആശുപത്രിയുടെ മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു ആംബുലൻസ് അതിനും പൂർണ്ണമായിട്ടും തീ പിടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ആശുപത്രി പ്രവർത്തിപ്പിച്ചവർ മാത്രമല്ല, ഇതിന്റെ അധികാരികളായിട്ടുള്ള ആളുകൾക്കും ഇതിന്റെ ഭാഗമായിട്ട് ഇതിന്റെ പങ്ക് നമുക്ക് അവരുടെ ഭാഗത്തും ഉണ്ട് എന്ന് പറയാൻ സാധിക്കും. ആപ്നെ കംപ്ലൈന്റ് കഭി ഡാലാ ഹോ और कंप्लेंट के बारे में कुछ लगा है?
कंप्लेंट के बारे में हमें तो कुछ नहीं, कंप्लेंट के बारे में पता नहीं।
नहीं, कंप्लेंट
रात को साढ़े ग्यारह का टाइम था, आग जब लगी है, जब ये आग थी बाहर बाहर थी बस, उसके बाद थोड़ी देर बाद सारे में आग फैल गई। जो सिलेंडर रखे थे वो फट रहे थे, पीछे से निकाले थे।
कैसे लेके गया बच्चे को?
पीछे से निकाले हमने,
पीछे से निकालने के बाद हम लोग हॉस्पिटल ले गए, सेंटी जी की एम्बुलेंस थी, उसके अंदर बैठ के लेके गए। सारी फोटो आया मेरे पास।
इनके पास फोटो है।
എസ് കെ, ഇത് ഈ നാട്ടുകാർ ഇവിടെ നിന്ന് പുറംവാതിലിലൂടെയാണ് ഈ മറ്റുള്ള കുട്ടികളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത് എന്ന് പറയുന്നു. ഏതായാലും തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ തീപിടുത്തം മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ട് മാറുകയാണ് ഇത്. ഈ ആശുപത്രി എന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കുട്ടികളുടെ ഈ ആരോഗ്യ സംരക്ഷണ കേന്ദ്രത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലൈസൻസ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. S K N.
Okay, thank you R Radhakrishnan.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.